കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായ മഞ്ജു വാര്യരുടെ ഒരു ചിത്രമുണ്ട്. അടിപൊളി ലുക്കിൽ സാരി അണിഞ്ഞ് മഞ്ജു എത്തിയപ്പോൾ മലയാളികൾക്ക് ഏറെ സന്തോഷമായി. ചുരുണ്ട മുടി പ്രത്യേക ഭംഗിയായിരുന്നു. എല്ലാവരും അഭിപ്രായങ്ങൾ മഞ്ജുവിനെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രായത്തിലും ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് മാത്രം മനസ്സിലാകുന്നില്ല എന്ന് ഒരുപാട് പേർ പറയുന്നു. എല്ലാത്തിലും പിന്നിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വരുന്നത്. മഞ്ജുവിനെ താഴ്ത്തി ഒന്നിനും കൊള്ളാത്തവളാക്കി 14 വർഷം വീടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുക്കി വെച്ചവർക്കിപ്പോൾ മഞ്ജുവിനെ കാണാതെ ഒരു ദിവസം തുടങ്ങാൻ സാധിക്കില്ലാത്ത അവസ്ഥയായി. ഇത് മുൻപൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഒരു ദിനപത്രം എടുത്താൽ അല്ലെങ്കിൽ TV-യിൽ വാർത്ത വെച്ചാൽ മഞ്ജുവിൻ്റെ പരസ്യം കാണാതെ തുടങ്ങാൻ സാധിക്കില്ല. ആ ഒരു വലിയ സ്ഥാനത്തേക്ക് മഞ്ജുവിന് എത്താൻ സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ പ്രചരിക്കുന്ന മഞ്ജുവിൻ്റെ ഈ ചിത്രത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ ചിലർ പങ്കുവച്ചത് വല്ലാത്തൊരു ക്യാപ്ഷനോടുകൂടി തന്നെയായിരുന്നു. വെറുപ്പിൻ്റെയും അസൂയയുടെയും കണ്ണുകളോടെ അല്ലാതെ മഞ്ജു ചേച്ചിയെ ഒന്ന് നോക്കുക. നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയുടെ പ്രായം പിന്നോട്ടല്ലേ സഞ്ചരിക്കുന്നത്. ഇത് വളരെയധികം ആകർഷിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ മൈജിയുടെ സ്റ്റേജിൽ വെച്ച് മഞ്ജു മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എൻ്റെ സിനിമകളിൽ ഒന്നുപോലും ഒരിക്കലും ഞാൻ മുഴുവൻ കണ്ടിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് കണ്ടിരിക്കാൻ എനിക്ക് ചമ്മലാണെന്നാണ് മഞ്ജു പറഞ്ഞത്. ആത്മാർത്ഥമായി മഞ്ജു എല്ലാവർക്കും മുന്നിൽ പൊതുവേദിയിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. മഞ്ജുവിൻ്റെ ചിത്രത്തിന് വന്ന മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മീനാക്ഷി മഞ്ജു ചേച്ചിയെ അനുകരിച്ച് വരുമെന്നുള്ളത് ഉറപ്പ്. ചുരുളൻ മുടിയും സാരിയുമൊക്കെ അണിഞ്ഞ് മീനാക്ഷിയെ ഒന്ന് കാണാൻ ഞങ്ങൾ കട്ട വെയിറ്റിംഗിലാണ്. ഇങ്ങനെ പലതരത്തിലുള്ള കമന്റുകളാണ് മഞ്ജുവിൻ്റെ ഈ ചിത്രത്തിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.